Hello everyone, welcome back to Nifaz vlog. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മഴ ചതിച്ചു. നമുക്ക് ഇന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. ഏഹ് ഇന്ന് ആക്ച്വലി ബർത്ത്ഡേ അല്ല, ഇന്ന് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത ദിവസമായിരുന്നു. ബർത്ത്ഡേ ഇരുപത്താറിനാണ്. പക്ഷേ മഴ നമ്മളെ ചതിച്ചു. നമ്മുടെ എല്ലാ പ്ലാനും വെള്ളത്തിലായി. ആ, പക്ഷേ എങ്കിലും നമ്മൾ തോറ്റു കൊടുക്കത്തില്ല. നമ്മൾ മഴയാണേലും നമ്മൾ ഈ സർപ്രൈസ് എങ്ങനെയും നമ്മൾ സെറ്റാക്കും. അപ്പോൾ ഇന്നിപ്പം ആ, പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് കാറുമായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ജംഗ്ഷൻ വരെ ഞങ്ങൾക്ക് എന്തായാലും വണ്ടി പോയേ പറ്റൂ. അപ്പോൾ അവിടം വരെ വണ്ടി പോയിട്ട് പിന്നെ അവിടെ നമുക്ക് കാറിൽ പോവാം. എന്നിട്ട് നമുക്ക് ആളിൻ്റെ വീട്ടിൽ പോവാം. ആളിൻ്റെ വീട്ടിൽ പോയിട്ട് ആ, നമുക്ക് ബാക്കി സർപ്രൈസ് ഒക്കെ കൊടുക്കാം. അപ്പോൾ ബാക്കി വീഡിയോ പുറകെ വരുന്നതായിരിക്കും.
ഗൈസ്, കാറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കാറിൽ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഞ്ച് പേരാണ് കേട്ടോ ഉള്ളത്. നമ്മൾ അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ എങ്ങനെ ആൾ സർപ്രൈസ്ഡ് ആവുമോ, എന്താവും, എങ്ങനാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആണ്, ആളും എക്സൈറ്റഡ് ആവുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ ബർത്ത്ഡേക്ക് മുന്നെയാണ് ഗൈസ് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വണ്ടി ഇരുന്ന് നമ്മളാണെങ്കിൽ കുറേ കോപ്രായങ്ങളും പട്ടിശമൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ മാവേലിക്കരയൊക്കെ എത്തി. അവിടെയൊക്കെ ആണെങ്കിലും നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ പണ്ട് കോളേജിൽ വരുന്നതും ബസ്സിന് പോകുന്നതും ഒക്കെ നമ്മളിങ്ങനെ ഓർമ്മകളായി ഇറക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. അങ്ങനെ ഫോൺ എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാനും എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കകം ഗൈസ് നമ്മൾ ആളുടെ വീട്ടിലെത്തുന്നതാണ്.
അവള് പറഞ്ഞു എങ്ങോട്ട് പോണെന്ന്.
ഫൈനലി നമ്മൾ എത്തി ഗൈസ്. ഞങ്ങളപ്പം പരസ്പരം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിലൊരാൾക്ക് മാത്രമേ ആളുടെ വീട് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എടാ ഇതാണോ ഇതാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൻ പറഞ്ഞു, ദേ ഇതാണ് നമ്മൾ വന്ന സ്ഥലം, ദേ ഇതാണ് നമ്മുടെ സ്പോട്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളാണെങ്കിൽ പിന്നെ അവിടുന്ന് പതുക്കെ കൊണ്ട് വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി ഇനിയിപ്പോൾ എല്ലാവരും നിശബ്ദരായിരിക്കും. നമ്മളെങ്ങനെ സർപ്രൈസ് കൊടുക്കണം എന്നുള്ള ഇതിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും സർപ്രൈസ്ഡ് ആയി ഗൈസ്. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അങ്ങനെ നമ്മൾ നേരെ കയറി ചെന്ന് നമ്മുടെ മെയിൻ പ്ലാൻ കേക്ക് മുറിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഞാനും നൗഫയും കൂടെ അവിടെ കേക്കിൻ്റെ ആ ഒരു കവറും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇളക്കുകയൊക്കെയാണ്. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ കേക്ക് വന്നിരുന്ന അടിപൊളി കേക്കായിരുന്നു കേട്ടോ. സത്യത്തിൽ കേക്ക് ഫൈനലി നമുക്ക് കിട്ടുമെന്ന് ഒട്ടും ഉറപ്പില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി നല്ലോണം കേക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെൻ്റെ കസിനാണ് ചെയ്തത്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നതാണ്.
Happy birthday to dear Rakesh. Happy birthday to you. സന്തോഷായി. Oh wow. Rakesh cool. അതെന്താ കാണാം എനിക്കൊക്കെ.
നമ്മൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആള് കിച്ചണിൽ നിന്ന് നമുക്കാണെങ്കിൽ വാട്ടർമെലോണൊക്കെ കൊണ്ടു തന്നു. ചിലടത്ത് ബത്തയ്ക്കാന്ന് പറയും, ചിലടത്ത് തണ്ണിമത്തങ്ങ എന്ന് പറയും. ഞങ്ങളുടെ അവിടെയൊക്കെ തണ്ണിമത്തങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. എന്നിട്ട് കുറേ നാൾക്ക് ശേഷം കണ്ടതല്ലേ, നമുക്ക് കുറേ ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് സമയം പോയതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞാനും പോയി ഇങ്ങനെ എടുത്ത് കഴിക്കും. അങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഫോണിൽ തോണ്ടാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ ഒരു ബ്യൂട്ടി കോൺഷ്യസ് ലേഡിയാണ് ആ ഇരിക്കുന്നത്. ആള് ലിപ്സ്റ്റിക് ഒക്കെ എടുത്തിട്ട് പിന്നെ ലിപ്സ്റ്റിക്കിനെ പറ്റിയൊക്കെ വാതോരാതെ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അതൊന്നും അറിയാതെ പാവം എൻ്റെ നൗഫി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ക്ലിപ്പ് എടുത്ത കാര്യം അവൻ അറിഞ്ഞിട്ടേ ഇല്ല. അവൻ ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ഇതറിയുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദേ അവിടെ ഒരു ബുക്ക് കണ്ടു. കപാലം എന്നാണ് ബുക്കിൻ്റെ പേര്. ഞാൻ പക്ഷെ അത് എടുത്ത് നോക്കിയതേ ഉള്ളൂ, വായിച്ചൊന്നും ഇല്ലായിരുന്നു. അന്നേരത്തേക്ക് അടുത്തൊരു ചർച്ചയിലേക്ക് എത്തി. നമ്മൾ ഇനി എവിടെ പോയി ഫുഡ് കഴിക്കും? കാരണം എല്ലാവർക്കും വിശന്ന് തുടങ്ങി, ഉച്ച സമയമൊക്കെ ആയി. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് സമയം പോയതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ അതിനെപ്പറ്റിയുള്ള ഡിസിഷനായി എല്ലാവരും ഫോണിലൊക്കെ നോക്കുന്നു, ഫുഡ് സ്പോട്ടൊക്കെ നോക്കി. കാരണം ബർത്ത്ഡേ ബോയ്ക്ക് നമ്മൾ സർപ്രൈസ് കൊടുത്തപ്പം ബർത്ത്ഡേ ബോയ് നമുക്ക് ട്രീറ്റ് തരണമല്ലോ, അങ്ങനെ ഒരു നാട്ടു നടപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് സ്പോട്ടൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് വെച്ച് പിടിച്ചു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് നമ്മളിങ്ങനെ ആലോചിക്കുകയാണ്, എടാ അവിടെ പോകണോ ഇവിടെ പോകണോ. നമ്മൾ അന്നേരം കൺഫ്യൂഷനിലായിരുന്നു. എങ്ങനെയാണെങ്കിലും നമ്മൾ ഫൈനലി നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. സ്പോട്ട് വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ അകമൊക്കെ ആണെങ്കിലും നല്ല ആംബിയൻസ്, നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് നമ്മൾ പോയ ഫുഡ് സ്പോട്ട് ഏതാണെന്ന് മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഗൈസ് നമ്മൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി. കാരണം നമുക്കിനി പ്ലാനിങ് വേറെ ഒന്നുമില്ല. കാരണം നല്ല മഴയൊക്കെ ആയിരുന്നു. ആക്ച്വലി ചെയ്ത പ്ലാനിങ് എല്ലാം വെള്ളത്തിൽ പോയായിരുന്നു. തിരിച്ച് നമ്മൾ വീട്ടിലെത്തണം എന്നൊരു പ്ലാൻ മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ നമ്മളെ തിരിച്ച് കൊണ്ടുവിട്ടു. അങ്ങനെ അവിടുന്ന് അവരോട് നമ്മൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മളും തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു. എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ട് വീട്ടിലെത്തി. ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Till then bye.